മാഷിന്റെ ലവ് എപ്പിസോഡ് കേട്ടപ്പോ മാഷിനോടുള്ള ബഹുമാനം കൂടുക ചെയ്തത്. അല്ല, മാഷിനങ്ങനെ ചിന്തിക്കാൻ പറ്റൂ. സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ആരാണാവോ മാഷിന്റെ കൂടെ ചെല്ലാൻ മടിച്ചിരിക്കുന്ന ആ പെണ്ണ്?
ആ പെണ്ണിന് മാഷിനോടൊപ്പം പോവാൻ മടിയാണെന്ന് പറഞ്ഞോ?
ആ, അങ്ങനെ പറഞ്ഞില്ല. ആ കുട്ടിയെ കുറ്റവും പറയുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആ കുട്ടിയൊന്ന് വിളിച്ചു നോക്കാൻ പറയണം നിന്റെ മാഷിനോട്. ആ കുട്ടിയും നിന്റെ മാഷിന്റെ വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിലോ?
ചോദിക്കാം, വരട്ടെ. ആ വീട്ടിലേക്ക് മരുമോളായി ചെന്ന് കയറുന്നവൾ ഒരു ഭാഗ്യവതിയാ. സ്നേഹമുള്ള അമ്മ, സ്നേഹമുള്ള മകൻ, എന്ത് രസാ അവരുടെ ജീവിതം. പക്ഷേ എനിക്ക് മാഷിനോട് ചെറിയൊരു ദേഷ്യം തോന്നുന്നുണ്ട്.
എന്തിന്?
മാഷിന്റേന്ന് ഞാനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് പ്രതീക്ഷിച്ചു, അത് കിട്ടിയില്ല. മാഷ് ഗിഫ്റ്റ് നേരിട്ട് കൊണ്ടുവരും, കുറെ നേരം സംസാരിക്കും എന്നൊക്കെയാ ഞാൻ കരുതിയത്. മറന്നു കാണും. അത് നിരാശയായിപ്പോയി. പിന്നെ മാഷിന്റെ കാര്യം മുൻകൂട്ടി പറയാൻ പറ്റില്ല. നമുക്കൊരാവശ്യം വരുമ്പോ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടും. ഇന്നലെയും അങ്ങനെ തന്നെ ആയിരുന്നു. അതുപോലെ എന്റെ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് മാഷ് ഗിഫ്റ്റുമായിട്ട് വന്നെങ്കിൽ കൊള്ളായിരുന്നു. നോക്കാം. ആ, രജനി ചേച്ചി, ഇതിലൊന്ന് തൊടാവോ? ഇതിലൊരു വിരൽ മാഷ് വരും, ഒന്ന് മാഷ് വരില്ല. ചേച്ചി തൊട്. വരില്ല മാഷ്.
അവളെ വിധി വീണ്ടും എൻ്റെ ജീവിതവുമായി കൂട്ടിമുട്ടിക്കുന്നു. എന്തൊരു സുവർണ അവസരമാണ്. എന്നെ കുത്തി പരിക്കേൽപ്പിച്ചിട്ട് എൻ്റെ കരിയർ കളഞ്ഞതിലുള്ള പ്രതികാരം ആരംഭിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് അവളുടെ ഈ ജന്മദിനം. ഇന്ന് തുടങ്ങി വയ്ക്കാം, മെല്ലെ പൂർത്തിയാക്കാം.
നീ ഇനി ജീവിക്കരുത്. മരണത്തിനപ്പുറം നിനക്ക് വേറെ ശിക്ഷയില്ല.